കോളിഫ്ലവർ ഒരു കറി വെക്കാം. അതിനുവേണ്ടി കുറച്ച് വെള്ളം തിളപ്പി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇട്ട് ഈ കോളിഫ്ലവർ ഒരു എണ്ണത്തിൻ്റെ പകുതിയുണ്ട് ഇത്, അതാണെങ്കിൽ ഇട്ട് ഒരു 2 മിനിറ്റ് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. ഇനിയൊന്ന് ഓഫാക്കിയിട്ട് ഇത് ഊറ്റിയെടുക്കാം. ഓയിലൊഴിക്കാം. അതിലേക്ക് 2 സവാള, 3 പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉപ്പ്. ചെറിയ തീയിലിട്ടൊരു നന്നായിട്ട് വഴലട്ടെ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ഇടാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ. അതിനൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇതിപ്പോൾ 5 മിനിറ്റായി. ഇനി ഇതിലോട്ട് ഈ കോളിഫ്ലവർ ഇടാം. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ചെറിയ തീ വെച്ചൊരു 5 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ 5 മിനിറ്റായി. ഇനി ഓഫാക്കാം.